നമസ്കാരം. alleppey ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയിക്കാൻ നമ്മളെടുത്ത തീരുമാനങ്ങൾക്ക് കരുത്തുണ്ടെങ്കിൽ പരാജയങ്ങൾ നമ്മെ തളർത്തില്ല. ജീവിതത്തിൽ അതിജീവിക്കുക എന്നത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. മറ്റാരും നമ്മെ സംരക്ഷിക്കാനോ സഹായിക്കാനോ വരുമെന്ന് ഒരിക്കലും കരുതരുത്. സുരേഷ് ഗോപി എന്ന നടനെ പലരും വിമർശിക്കുമ്പോൾ അതിന് ബലിയാടാകേണ്ടി വരുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമാണ്. അതിനെതിരെ അവർ പ്രതികരിക്കുന്നെങ്കിൽ അതിലെന്താണ് അപാകത? സ്വന്തം അമ്മയെയും സഹോദരിമാരെയും മോശമായി ചിത്രീകരിക്കുമ്പോൾ ഗോകുലും മാധവും പ്രതികരിച്ചാൽ അവരെങ്ങനെ അഹങ്കാരികളാകും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈയിടെ സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷ് സോഷ്യൽ മീഡിയയിലൂടെ തനിക്കും തന്റെ കുടുംബത്തിനും വേദന സമ്മാനിച്ച ഒരു കമന്റിനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. നിന്റെ ഭാര്യയെയും പെൺമക്കളെയും എനിക്ക് തന്നിട്ട് പോ എന്ന് പറയുന്നതായിരുന്നു ആ കമന്റ്. മാധവ് പറയുന്നു, അത് കേട്ട ഉടൻ ആദ്യം തോന്നിയത് അവന്റെ വീട്ടിൽ കയറി അടി കൊടുക്കണമെന്നാണ്. എന്നാൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, നിയമം അത് അനുവദിക്കുന്നില്ലല്ലോ. ഇത്തരം വൃത്തികെട്ട സ്ത്രീവിരുദ്ധത നിറഞ്ഞ പരാമർശങ്ങൾക്കെതിരെ പ്രതികരിക്കാനോ നടപടിയെടുപ്പിക്കാനോ ഒരു സംഘടനയും മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. മലയാള സിനിമയിൽ നന്മയും മനുഷ്യത്വവും സഹപ്രവർത്തകരോട് അനുകമ്പയുമൊക്കെ ഉള്ള നടനാണ് സുരേഷ് ഗോപി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തോടുള്ള രാഷ്ട്രീയ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നന്മകളെക്കുറിച്ച് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. അദ്ദേഹം ചെയ്തിട്ടുള്ള നന്മകളെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുമ്പ്, സിനിമാ മേഖലയിലുള്ള പലരും അദ്ദേഹത്തെ കല്ലെറിയുകയും തള്ളിപ്പറയുകയും ചെയ്തപ്പോൾ ഞാനിട്ട ഒരു പോസ്റ്റ് എന്റെ ഫേസ്ബുക്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് കാണാവുന്നതാണ്. മലയാള സിനിമയിലെ നന്മ നിറഞ്ഞ മുത്തശ്ശിയായ ആറന്മുള പൊന്നമ്മയുടെ കൊച്ചുമകളാണ് സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക. അവർ നല്ലൊരു ഗായിക മാത്രമല്ല, വളരെയധികം നന്മകൾ നിറഞ്ഞ ഒരു മനസ്സിന്റെ ഉടമ കൂടിയാണ്. മറ്റുള്ളവരുടെ വേദന കണ്ട് സഹായിക്കുന്നതിൽ സുരേഷ് ഗോപിയോടൊപ്പം എന്നും നിലകൊണ്ടിട്ടുള്ളവരാണവർ. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും മാനസികമായി തകർന്നപ്പോൾ സുരേഷ് ഗോപിക്ക് താങ്ങും തണലുമായി നിന്നത് രാധിക മാത്രമാണ്. സുരേഷ് ഗോപിയുടെ മകൾ ലക്ഷ്മി മരണപ്പെട്ടപ്പോൾ അന്ന് ആലപ്പുഴയിൽ നിന്നും ഫാസിലിനോടൊപ്പം ഞാനും കൊല്ലത്തെ കുടുംബ വീട്ടിൽ ചെന്നിരുന്നു. വേദന കടിച്ചമർത്തി വിങ്ങിപ്പൊട്ടുന്ന മുഖവുമായി നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ ആ മുഖം ഇന്നും എനിക്ക് മറക്കാൻ കഴിയില്ല. സാമ്പത്തികമായി മാത്രമല്ല സുരേഷ് ഗോപി പലരെയും സഹായിച്ചിട്ടുള്ളത്, മറ്റു പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സിനിമാക്കാരെ സഹായിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പം സുഹൃത്തായ ഡോക്ടറുടെ വേഷം ചെയ്തിരുന്നത് സുരേഷ് ഗോപി ആയിരുന്നല്ലോ. എന്നാൽ ആ കഥാപാത്രത്തിന്റെ കുറെ ഭാഗങ്ങൾ ആദ്യം അഭിനയിച്ചിരുന്നത് നടൻ മുരളിയായിരുന്നു. 4-5 ദിവസത്തെ ഷൂട്ടിങ്ങിന് ശേഷം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നടൻ മുരളി ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് മുങ്ങി. മറ്റൊരു പടത്തിൽ നായക വേഷം കിട്ടിയപ്പോൾ ഇത് ഉപേക്ഷിച്ചു പോയതാണെന്ന് പിന്നീട് അറിയാൻ കഴിഞ്ഞു. മുരളി ഇല്ലാത്തത് കാരണം ഷൂട്ടിംഗ് പ്രതിസന്ധിയിലായപ്പോൾ ഫാസിൽ സഹായം അഭ്യർത്ഥിച്ചത് സുരേഷ് ഗോപിയോടായിരുന്നു. ആ സമയത്ത് സുരേഷ് ഗോപി വലിയ തിരക്കിലായിരുന്നിട്ടും ഡേറ്റ് എല്ലാം ക്രമീകരിച്ച് ആ വേഷം വന്ന് അഭിനയിച്ചു കൊടുത്തു. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഈഗോ ഇല്ലാത്ത ആ മനസ്സാണ് നാം കാണേണ്ടത്. മറ്റൊരാൾ അഭിനയിച്ച് ഉപേക്ഷിച്ചിട്ട് പോയ ആ വേഷം ഇത്രയും വലിയൊരു നടൻ യാതൊരു ഈഗോയും ഇല്ലാതെ വന്ന് അഭിനയിച്ചു കൊടുത്തത്. ഇന്നത്തെ സിനിമാക്കാരിൽ പലർക്കും ഇല്ലാത്തതാണ് പരസഹായം ചെയ്യുക എന്നുള്ള സ്വഭാവം. പലരും ഈഗോയും കുശുമ്പും അഹങ്കാരവും കൊണ്ട് അറുമാദിക്കുകയാണ്. ഇവരെല്ലാം കോടികൾ വാരിക്കൂട്ടുമ്പോഴും കഷ്ടപ്പെടുന്നവരെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സഹപ്രവർത്തകരെയും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. മലയാള സിനിമയിൽ സഹജീവികളെ സഹായിക്കുക എന്ന പ്രവണത പ്രേം നസീറിന് ശേഷം മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഇവരോടുകൂടി അവസാനിക്കാനാണ് സാധ്യത. സൂപ്പർ താരങ്ങളുടെ മക്കളൊക്കെ സിനിമയിലേക്ക് കടന്നു വന്ന് നിരവധി കോടികൾ സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും അവരാരും തന്നെ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും കടന്നിട്ടുമില്ല. മോഹൻലാലിന്റെ മകൻ പ്രണവ് പിതാവിന്റെ പണത്തെ ആശ്രയിക്കാതെ സ്വന്തമായി അധ്വാനിക്കുന്ന പണം കൊണ്ട് ലളിതമായ ജീവിതം നയിക്കുന്നു. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ ഒരുപക്ഷെ സഹായങ്ങളൊക്കെ പിതാവ് ചെയ്യുന്നുണ്ടല്ലോ എന്നോർത്തിട്ടാകാം ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാത്തത്. ഇനിയുമുണ്ട് മുൻനിരയിൽ ധാരാളം കോടികൾ വാങ്ങുന്ന യുവതാരങ്ങൾ. അവരാരും ആരെയും കൈയയച്ച് സഹായിച്ചതായി അറിയില്ല. ഇനി അവർ ഒരുപക്ഷെ രഹസ്യമായി ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. പുതുതലമുറയിലെ മാർക്കറ്റുള്ള യുവതാരങ്ങൾ താരസംഘടനയായ അമ്മയിൽ പോലും സഹകരിക്കുന്നില്ല എന്നുള്ള വിവരം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയുമൊക്കെ പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നത് പോലെ അങ്ങനെ വലിയ അടുപ്പവും സഹകരണവുമൊന്നും പുതുതലമുറയിൽ കാണാനില്ല. ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ വാക്കുകൾ ഓർമ്മ വരികയാണ്. എനിക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടെന്ന് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞോ? എനിക്ക് യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയും ഇല്ല എന്ന്. ഈ വാക്കുകൾ വിവാദമായി. ധ്യാൻ ശ്രീനിവാസനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ ഹിറ്റുകളൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വന്ന് സ്വന്തം കുടുംബ കഥകളും സ്വന്തം കഥകളും പൊടിപ്പും തൊങ്ങലും മസാലയും ഒക്കെ ചേർത്ത് തഗ് ഡയലോഗുകൾ കാച്ചി കയ്യടി നേടി കോളിളക്കം സൃഷ്ടിച്ച് സോഷ്യൽ മീഡിയ താരമായി മാറിയ വ്യക്തിയാണ് ധ്യാൻ ശ്രീനിവാസൻ. എന്നാൽ പിതാവ് ശ്രീനിവാസൻ പല താരങ്ങളുടെയും കഥകൾ രസകരമായി പറഞ്ഞിട്ടുണ്ടെങ്കിലും ശ്രീനിവാസനെ പറ്റിച്ച കഥകളായിരുന്നു ധ്യാനിന്റെ കഥകളിൽ മികച്ചവ. അച്ഛനെ പറ്റിച്ച കഥ, അമ്മയെ പറ്റിച്ച കഥ, ജ്യേഷ്ഠൻ വിനീത് ശ്രീനിവാസനെ പറ്റിച്ച കഥ, കൂട്ടുകാരെ പറ്റിച്ച കഥ, കാമുകിമാരെ പറ്റിച്ച കഥ, ഭാര്യ വീട്ടുകാരെ പറ്റിച്ച കഥ, ഇങ്ങനെയുള്ള പറ്റിപ്പ് കഥകളുടെ ഒരു കൂമ്പാരം തന്നെ അവതരിപ്പിച്ചാണ് സോഷ്യൽ മീഡിയയിലെ സൂപ്പർ താരമായി മാറിയത്. അവയൊക്കെ തന്റെ സിനിമാ അഭിനയത്തെക്കാൾ മികച്ചവയുമായിരുന്നു. അതിലൂടെ വലിയൊരു ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചെടുക്കാൻ ധ്യാനിന് കഴിഞ്ഞു. എന്നാൽ സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷ് സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വന്നത് വളരെ ഗൗരവമുള്ള വിഷയങ്ങളുമായിട്ടാണ്. അതിൽ തന്നെ മാധവിന് ചില നാക്ക് പിഴവുകളും സംഭവിച്ചിട്ടുണ്ട്. എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തതാണ് മലയാള സിനിമാ ഇൻഡസ്ട്രി എന്ന് ഒരിക്കൽ പറഞ്ഞു. ട്രോളർമാർ അതിൽ കയറി പിടിച്ചു, അതിന്റെ പേരിൽ വിമർശനങ്ങളും ഏറ്റുവാങ്ങി. അത് പിന്നെ മാധവ് തന്നെ തിരുത്തുകയുണ്ടായി. താൻ ഉദ്ദേശിച്ചത് സിനിമാ സംഘടനയുടെ കാര്യമാണെന്ന് പറഞ്ഞ് തിരുത്തി അതിൽ നിന്നും തടിയൂരി. മാധവ് പറയുന്നു, എന്റെ അച്ഛന്റെ ലൈഫ് ഹിസ്റ്ററി ട്രാക്ക് എടുത്താൽ അറിയാൻ പറ്റും അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്തതെന്ന്. പക്ഷേ BJP എന്നൊരു ടാഗ് ലൈൻ വന്നതോടുകൂടി അത് മറന്നുപോയവരുമുണ്ട്. സിനിമ ചെയ്യുമ്പോൾ വീണ്ടും സുരേഷ് ഗോപിയാകും. അല്ലാത്തപ്പോൾ പലരും അച്ഛനെ വിളിക്കുന്നത് എനിക്കിവിടെ പറയാൻ പറ്റാത്ത വാക്കുകളാണ്. മാധവ് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ 100% സത്യസന്ധമാണ്. ബ്രാഹ്മണനായി ജനിച്ച് അമ്പലത്തിലെ ഒരു പൂജാരിയായാൽ കൊള്ളാമെന്ന് അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. തനിക്ക് എന്താകണമെന്ന് പറയാൻ ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമില്ലേ? ഇപ്പോൾ ഞാൻ പറയുകയാണ്, അടുത്ത ജന്മത്തിൽ എനിക്കൊരു ക്രിസ്ത്യാനിയായി ജനിക്കണമെന്ന്. അതെന്റെ അവകാശമാണ്, എന്റെ തീരുമാനവുമാണ്. ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ലല്ലോ. ഇതിനെയും ചിലരൊക്കെ കളിയാക്കാറുണ്ട്. മാധവ് പറയുന്നു, വേദനിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ഇന്നും മറക്കാത്ത കാര്യം, എല്ലാ ദിവസവും അത് ഓർമ്മയിൽ വരും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ കമന്റ്, നിന്റെ ഭാര്യയെയും പെൺമക്കളെയും എനിക്ക് തന്നിട്ട് പോ എന്നത്. മലയാള സിനിമയിലെ ഒരു താരത്തിന്റെയും മക്കൾക്ക് ഇതുപോലെ കേൾക്കേണ്ടി വന്നിട്ടില്ല. ആ വേദന നമ്മൾ മനസ്സിലാക്കണം. ദുഷ്ടന്മാർ ഇവിടെ പന പോലെ വളരുമ്പോൾ നന്മകൾ മാത്രം ചെയ്യുന്ന ഒരു കുടുംബത്തെ ഇത്തരം വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല എന്നോർക്കുക. ഒരുപക്ഷെ ഇതൊക്കെ സുരേഷ് ഗോപിയോടുള്ള രാഷ്ട്രീയ പകപോക്കൽ കൂടിയാകാം. വിമർശിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, പക്ഷേ അത് സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുമ്പോഴാണ് കുഴപ്പം. മാധവ് ഈ ചെറുപ്രായത്തിൽ തന്നെ വളരെ ഗൗരവമായി വിവേകത്തോടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന പയ്യനാണ്. വളർന്നു വരുന്ന മിടുക്കനായ ഒരു നടനാണ് മാധവ്. മുളയിലെ അവനെ ഇല്ലാതാക്കാം അല്ലെങ്കിൽ നശിപ്പിക്കാമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. മാധവ് ഭാവിയിൽ ഒരുപാട് നന്മകളുള്ള, സഹജീവികളോട് കരുണയുള്ള നല്ലൊരു നടനായി സുരേഷ് ഗോപിയെ പോലെ ഒരു സൂപ്പർ സ്റ്റാറായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. തെറ്റ് ചെയ്യാതെ നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മറന്നാലും കാലം അത് മറക്കില്ല. നമ്മൾ അനുഭവിച്ച വേദനകൾക്കും കണ്ണുനീരിനും കാരണമായവരോട് കാലം കണക്ക് ചോദിച്ചിരിക്കും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.